പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മുതുമലയിലേക്കുള്ള സ്വിഫ്റ്റ് ബസ് യാത്രയാണ് കണ്ടത്. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് മുതുമല ജംഗിൾ സഫാരിയാണ്. അതിരാവിലെ തന്നെ സ്ഥലത്തെത്തിയത് കൊണ്ട് അവിടെ മുഴുവൻ ചുറ്റി നടന്ന് കാണുവാൻ സാധിച്ചു. ചെടിച്ചട്ടികളും പൂന്തോട്ടവുമൊക്കെയായി വളരെ മനോഹരമായാണ് ആ സെൻറ്റർ അവർ പരിപാലിക്കുന്നത്. കാഴ്ചകളെല്ലാം കണ്ട് ടിക്കറ്റ് കൗണ്ടർ തുറക്കുവാൻ ഞങ്ങൾ കാത്തുനിന്നു. ദേ ഈ കാണുന്നതാണ് സഫാരിക്കുള്ള റേറ്റ്. എല്ലാ സ്ഥലത്തെയും പോലെ തന്നെ വിദേശ സഞ്ചാരികൾക്ക് റേറ്റ് വ്യത്യാസമുണ്ട്. ടിക്കറ്റ് എടുക്കുവാൻ നിന്നപ്പോൾ അവിടെ എത്തിയ കുറച്ച് ആളുകൾക്കൊപ്പം ജിപ്സി എടുക്കുവാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മുടെ യാത്ര ജിപ്സിയിലാക്കി. ജിപ്സി അല്ലെങ്കിൽ ബസ്സാണ് സഫാരിക്കായി ഉള്ളത്. മിനിമം 5 ആൾ വേണം ജിപ്സി എടുക്കുവാൻ, അല്ലെങ്കിൽ മുഴുവൻ തുകയടച്ച് നമ്മൾ തന്നെ ബുക്ക് ചെയ്യണം. ഇത് ഞങ്ങൾ ഷെയർ ചെയ്താണ് എടുത്തത്. ടിക്കറ്റ് എടുത്ത് അധികം വൈകാതെ സഫാരി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സ്വിഫ്റ്റ് ബസ്സിൽ വന്ന റോഡിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോയി വേണം കാടിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ. ആദ്യമായി വീഡിയോ കാണുന്നവർക്ക് വേണ്ടി മുതുമല ടൈഗർ റിസർവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇനിയും പറയാം. തമിഴ്നാട് സംസ്ഥാനത്തിലെ നീലഗിരി ജില്ലയിലാണ് മുതുമല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട ഇത് 1990-ലാണ് രൂപം കൊണ്ടത്. ഗൂഡല്ലൂരിൽ നിന്നും 17 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന മുതുമല ദേശീയോദ്യാനം ഒരു ആന പരിശീലന കേന്ദ്രം കൂടിയാണ്. മെയിൻ റോഡിൽ നിന്നും കാടിനുള്ളിലേക്ക് കടന്ന് യാത്ര തുടരുകയാണ്. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രം, ബന്ദിപ്പൂർ ദേശീയോദ്യാനം, നാഗർഹോള വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നിവ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. 103 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി. കുന്നുകളും ചതുപ്പുകളും നിറഞ്ഞതാണ് ഈ പ്രദേശം. ഇലപൊഴിയും തരത്തിൽപ്പെട്ടവയാണ് ഇവിടുത്തെ വൃക്ഷങ്ങൾ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. പതിവ് തെറ്റിയില്ല, ഏത് കാട്ടിൽ ചെന്നാലും ആദ്യം കാഴ്ച നൽകുന്നത് മാനുകളാണ്. ആ കാണുന്നത് വാച്ച് ടവർ എന്നാണ് പറയുന്നത് കേട്ടത്. കണ്ടിട്ടും അങ്ങനെ തന്നെ. ഇന്ത്യയിൽ ഏറ്റവും അധികം ആനകളുള്ള ദേശീയോദ്യാനങ്ങളിലൊന്നാണ് മുതുമല. ബോണറ്റ് മക്കാക്ക്, കടുവ, പുലി, വരയൻ കഴുതപ്പുലി, പുള്ളിമാൻ തുടങ്ങിയ മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണിവിടം. മലബാർ ട്രാഗോൺ എന്ന തീക്കാക്ക, മലബാർ വേഴാമ്പൽ, പലയിനം പരുന്തുകൾ എന്നിവയും ഇവിടെ കാണാം.
ഈ പറഞ്ഞതെല്ലാം ഇവിടെയുണ്ട്. എങ്കിലും അങ്ങേയറ്റം ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഇവയെ നേരിൽ കാണുവാൻ നമുക്ക് അവസരം ലഭിക്കത്തുള്ളൂ. അങ്ങനെ അവസരം കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചാണ് ഓരോ യാത്രകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മുന്നേ പോയ സഫാരി വണ്ടികളാണ് ഈ കാണുന്നത്. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ചിന്തയാണ്, സൈറ്റിംഗ് കിട്ടുമോ എന്ന ചിന്ത. ഏതായാലും നമുക്ക് നോക്കാം എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന്. ഒരു കാര്യം കൂടി എടുത്തു പറയണം. മുതുമലയിലെ ആനക്കഥകൾ ഓസ്കാർ വേദിയിലും വിസ്മയമായത് നമ്മൾ കണ്ടിരുന്നു. രഘുവും ബൊമ്മനും വെള്ളിയമ്മയും മനുഷ്യരും കാട്ടാനകളും തമ്മിലുള്ള ഇണക്കത്തിൻ്റെയും അതിരില്ലാത്ത സ്നേഹത്തിൻ്റെയും കഥയാണ് ഓസ്കാർ കീഴടക്കിയത്. ഓസ്കാർ പുരസ്കാരം ലഭിച്ച the elephant whispers ഹ്രസ്വചിത്രത്തിലെ താരദമ്പതികളായ ബൊമ്മൻ, വെള്ളിയമ്മ പ്രധാനമന്ത്രി മുതുമലയിലെത്തി കാണുകയും ആദരിക്കുകയും ചെയ്തിരുന്നു എന്നതും മുതുമലയുടെ പ്രശസ്തി കൂട്ടുകയാണ്. മുതുമല ആനപ്പന്തി. ഇനി കുറച്ച് ചരിത്രം കൂടി പറയാം. 1910-ലാണ് ഇംഗ്ലീഷുകാർ ആനപ്പന്തിക്ക് തുടക്കമിടുന്നത്. തെപ്പക്കാട് അന്നു മുതലേ ആന പരിപാലനത്തിനും പരിശീലനത്തിനുമെല്ലാം പേരുകേട്ട ഇടമായി മാറുകയായിരുന്നു. ഇംഗ്ലീഷുകാർ കാട്ടിൽ നിന്നും വൻ മരങ്ങൾ കടത്താനാണ് ആനകളെ വാരിക്കുഴിയിൽ വീഴ്ത്തി പിടിച്ചതും പരിശീലനം നൽകിയതും. ആനപിടുത്തത്തിൽ വിദഗ്ധരായ ആദിവാസികളെ പാപ്പാമാരായി നിയമിക്കുകയും ചെയ്തു. അവരുടെ തലമുറകളാണ് ഇപ്പോഴും ഇവിടെ പാപ്പാമാരായി ഉള്ളത്. 1972-കളിലാണ് ഈ ആനക്യാമ്പിനെ തമിഴ്നാട് സർക്കാർ കൂടുതൽ ഗൗരവത്തോടെ പരിപാലിച്ചു തുടങ്ങിയത്. അതിനുശേഷം വലിയ മാറ്റങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്.
ആനയുടെ കഥ പറയുമ്പോൾ മുതുമല മൂർത്തിയെയും ഓർക്കണം. പക്ഷേ സുപ്രസിദ്ധി കൊണ്ടല്ല, കുപ്രസിദ്ധിയാണ് എന്നു മാത്രം. ഒരു കാലത്ത് കേരള തമിഴ്നാട് വനങ്ങളോട് ചേർന്ന പ്രദേശങ്ങൾ മരണഭൂമിയാക്കിയ മോഴയാനയാണ് മുതുമല മൂർത്തി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഏകദേശം 22 പേരെ കൊലപ്പെടുത്തി എന്നതാണ് അവൻ്റെ കുപ്രസിദ്ധി. മനുഷ്യജീവന് ഭീഷണിയായ അവനെ 1998 ജൂലൈ 12-നാണ് തെപ്പക്കാട് ആനക്യാമ്പിലെ വെറ്റിനറി ഡോക്ടർ കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. തുടർന്ന് ഡോക്ടറുടെ പേരിലുള്ള മൂർത്തി എന്നത് ആനയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. തെപ്പക്കാട് ക്യാമ്പിലെത്തിച്ച് ചികിത്സ നൽകിയതോടെ മൂർത്തി അക്രമ സ്വഭാവം വെടിഞ്ഞു എന്നാണ് വായിച്ചറിഞ്ഞത്. പിന്നീട് കാട്ടാനകളെ തുരത്തുവാനുള്ള ദൗത്യങ്ങളിൽ തമിഴ്നാടിൻ്റെ വിശ്വസ്ത കുങ്കിയായി മാറി മൂർത്തി. കുട്ടികളടക്കമുള്ളവർ അടുത്തു പെരുമാറിയാലും ശോഭിക്കാത്തവനായി മാറിയിരുന്നു മൂർത്തി. 2 വർഷം മുൻപ് മുതുമല തെപ്പക്കാട് ആനക്യാമ്പിലായിരുന്നു 50 വയസ്സുള്ള മൂർത്തിയുടെ അന്ത്യം. ഏതായാലും 2 മണിക്കൂറടുത്ത് സഫാരി കഴിഞ്ഞ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്നു ചേർന്നു. ആകെ സൈറ്റിംഗ് കിട്ടിയത് കുറച്ച് മാനുകളെയും മലയണ്ണാനും പരുന്തും മാത്രം. നമുക്ക് വീണ്ടും വരാം. അവിടെ നിന്നിറങ്ങി നേരെ അടുത്തുള്ള ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ച് നേരെ അടുത്ത ലക്ഷ്യത്തിലേക്ക് നീങ്ങി. മറ്റൊരു വീഡിയോയിൽ നമുക്കത് കാണാം. അടുത്ത യാത്രയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.